പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കഴിഞ്ഞ പത്ത് വർഷത്തെ ഭരണത്തിന്റെ വിലയിരുത്തലെന്ന നിലയിൽ സർക്കാരിന് അനുകൂലമായ വിധിയെഴുത്തായിരിക്കും ഈ തിരഞ്ഞെടുപ്പെന്ന് കേന്ദ്ര സഹമന്ത്രിയും ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലം ബി ജെ പി സ്ഥാനാർത്ഥിയുമായ വി മുരളീധരൻ. തിരുവനന്തപുരത്ത് മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഇന്ത്യയുടെ പ്രധാനമന്ത്രി പദത്തിൽ നരേന്ദ്രമോദിക്ക് മൂന്നാം ഊഴം നൽകും എന്നതിന്റെ വ്യക്തമായ സൂചനകൾ ലഭിച്ചിരിക്കുന്നു. കേരളത്തിൽ മാറി മാറി ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഈ രണ്ട് മുന്നണികൾക്കും എതിരായ ജനവികാരം തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
ദേശീയ തലത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിയുടെ കഴിഞ്ഞ പത്ത് വർഷക്കാലത്തെ ഭരണത്തിൻ്റെ വിലയിരുത്തൽ എന്നുള്ള നിലയിൽ ജനങ്ങൾ നരേന്ദ്രമോദി സർക്കാരിന് അനുകൂലമായിട്ടുള്ള വിധിയെഴുത്ത് നടത്തിക്കൊണ്ട് നരേന്ദ്രമോദിക്ക് ഒരു മൂന്നാം ഊഴം ഇന്ത്യയുടെ പ്രധാനമന്ത്രി പദത്തിൽ നൽകും എന്നുള്ള വളരെ വ്യക്തമായിട്ടുള്ള സൂചനകൾ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൻ്റെ ഘട്ടത്തിൽ തന്നെ നമുക്കെല്ലാവർക്കും ലഭിച്ചിരുന്നതാണ്. അതോടൊപ്പം കേരളത്തെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ കഴിഞ്ഞ നിരവധി വർഷങ്ങളായിട്ട് മാറി മാറി ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഈ രണ്ട് മുന്നണികൾക്കും എതിരായിട്ടുള്ള ഒരു ജനാഭിപ്രായം ഈ കഴിഞ്ഞ എട്ട് വർഷമായിട്ട് സംസ്ഥാനത്ത് ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്ന ഇടതുപക്ഷ മുന്നണിയുടെ നേതൃത്വത്തിൽ സി പി എമ്മിൻ്റെ നേതൃത്വത്തിലുള്ള ഭരണത്തിനെതിരായിട്ടുള്ള ജനവികാരം, ആ ജനവികാരം ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കും. അതിൽ ഇന്ത്യ സഖ്യത്തിൻ്റെ ഭാഗമായിട്ടുള്ള കോൺഗ്രസിന് വോട്ട് ചെയ്യുന്നതിന് പകരം ദേശീയ ജനാധിപത്യ സഖ്യത്തിനും ഭാരതീയ ജനതാ പാർട്ടിക്കും അനുകൂലമായിട്ട് കേരളത്തിലെ ജനങ്ങൾ വിധിയെഴുതും എന്നുള്ളതായിരുന്നു ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൻ്റെ തുടക്കം മുതൽ പറഞ്ഞിരുന്നത്. നിങ്ങളെല്ലാവരും നടത്തിയിട്ടുള്ള സർവേകളിൽ ആ സർവേകൾ ആ ഞങ്ങൾ പറഞ്ഞിരുന്ന വിലയിരുത്തലുകളെ ശരിവെക്കുന്ന തരത്തിലാണ് ആ സർവേ ഫലങ്ങൾ വരുന്നത് എന്നുള്ളത് തീർച്ചയായിട്ടും.